കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വിലയേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എൻ്റെ പേര് Sundhuka Punnoose. പരിശുദ്ധാത്മ സ്നാനത്തിൻ്റെ ആവശ്യകതയെപ്പറ്റി ദൈവവചന അടിസ്ഥാനത്തിൽ നമുക്കെല്ലാവർക്കും ബോധ്യമുള്ള വിഷയമാണ്. എന്നാൽ ആദിമ നൂറ്റാണ്ടിൽ അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം നാം വായിക്കുമ്പോൾ പരിശുദ്ധാത്മ സ്നാനം ദൈവത്തിൻ്റെ പിതാ പിതാവിനോട് പിതാവിൻ്റെ പിതാവായ ദൈവത്തിൻ്റെ വാഗ്ദത്തമായിരുന്നുവെന്നും യേശുക്രിസ്തു ആ വാഗ്ദത്തത്തിനായി കാത്തിരിക്കാൻ ശിഷ്യന്മാരെ ഉപദേശിച്ചതായിട്ടും അങ്ങനെ പെന്തക്കോസ്ത് നാൾ വന്നപ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ ആഗമനമുണ്ടാകുകയും അന്യഭാഷാ ഭാഷണം എന്ന പ്രകടമായ അടയാളത്തോടുകൂടെ പരിശുദ്ധാത്മാ പകർച്ച ശിഷ്യന്മാരുടെ ഇടയിലേക്കുണ്ടായ വസ്തുത അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം രണ്ടാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നതാണ്. അതിനെ തുടർന്ന് വിവിധങ്ങളായ വേദഭാഗങ്ങൾ അപ്പോസ്തല പ്രവൃത്തികൾ നമ്മൾ പഠി പഠിക്കുമ്പോൾ അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകത്തിൽ തന്നെ പത്താം അധ്യായത്തിൻ്റെ നാൽപ്പത്തിനാല് മുതൽ നാൽപ്പത്തി എട്ട് വരെയുള്ള വാക്യങ്ങളിലും അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം തന്നെ പതിനൊന്നാം അധ്യായത്തിൻ്റെ പതിനഞ്ച് പതിനാറ് വാക്യങ്ങളിലും പത്ത് പത്തൊമ്പതാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ ഏഴ് വരെയുള്ള വാക്യങ്ങളിലും ഒക്കെ പരിശുദ്ധാത്മ സ്നാനത്തിൻ്റെ പ്രകടമായ ലക്ഷണമായ അന്യഭാഷ അടയാളത്തോടും പ്രവചനത്തോടും കൂടെ പരിശുദ്ധാത്മ പകർച്ച പലയിടങ്ങളിൽ ഉണ്ടായതായി ദൈവവചന അടിസ്ഥാനത്തിൽ നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. എന്നാൽ എൻ്റെ പ്രിയ പിതാവ് റാന്നി വളയനാട്ട് ബി പി പുന്നൂസ് എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന വളയനാട്ട് കുഞ്ചായൻ എന്ന വ്യക്തി തൻ്റെ ഇരുപത്തിരണ്ടാമത്തെ വയസ്സിൽ ഈ വക വിഷയങ്ങളെപ്പറ്റി വലിയ ഗ്രാഹ്യമില്ലാതെ ഇരിക്കെ റാന്നി I Ranni Angadi I P C Salem സഭയിൽ കേട്ട ഒരു ഹല്ലേലൂയയുടെ ശബ്ദത്താൽ തനിക്ക് കർത്താവിൻ്റെ വചനം വായിക്കുവാനുള്ള പ്രേരണയുണ്ടാകുകയും റോമാലേഖനം പത്താം അധ്യായത്തിൻ്റെ ഒൻപത് പത്ത് വാക്യങ്ങളുടെ അടിസ്ഥാനത്തിൽ യേശുവിനെ കർത്താവ് എന്ന് വായ്കൊണ്ട് ഏറ്റുപറയുകയും ദൈവം യേശുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചു എന്ന ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്യു ചെയ്യുവാൻ വലിയവനായ ദൈവം അവസരം നൽകി. നീതിക്കായി ഹൃദയം കൊണ്ട് നീതിക്കായി വിശ്വസിക്കുകയും വായ്കൊണ്ട് രക്ഷയ്ക്കായി താൻ ഏറ്റുപറയുകയും ചെയ്തു. അങ്ങനെ താൻ രക്ഷിക്കപ്പെട്ട ഒരു ദൈവ പൈതലായി തീരുവാനിടയായി തീർന്നു. നിരന്തരമായി ദൈവവചന വായന ശീലമാക്കിയിരുന്ന താൻ വിശ്വ വിശ്വസിക്കുന്നവർ സ്നാനമേൽക്കണമെന്നുള്ള ദൈവവചന അടിസ്ഥാനത്തിൽ വിശ്വാസ സ്നാനം അനിവാര്യമാണെന്ന് തനിക്ക് ബോധ്യപ്പെടുകയുണ്ടായി. എന്നാൽ റാന്നി വെല്ലുപള്ളി അംഗമായിരുന്ന സൺഡേ സ്കൂൾ അധ്യാപകനും ബാൻഡിലൊക്കെ അംഗമൊക്കെ ആയിരുന്ന തനിക്ക് തൻ്റെ ഇരുപത്തിരണ്ടാമത്തെ വയസ്സിൽ അങ്ങനെ ആ ഒരു പശ്ചാത്തലം, ആ ഒരു പള്ളിയും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഉപേക്ഷിക്കുവാനുള്ള വൈമനസ്യം കൊണ്ട് അതിന് താൻ തയ്യാറാകാതെ ഇരുന്നു. എന്നാൽ ദൈവത്തിൻ്റെ മഹാകരുണയാൽ പരിശുദ്ധാത്മ സ്നാനത്തിൻ്റെ ആവശ്യകതയെക്കുറിച്ച് ദൈവവചന അടിസ്ഥാനത്തിൽ തനിക്ക് ബോധ്യപ്പെടുകയും അപ്പോൾ തന്നെ ആ കാലയളവുകളിൽ I P C Ranni Salem I P സിയിൽ നടക്കുന്ന കാത്തിരിപ്പ് യോഗങ്ങളുടെ ശബ്ദങ്ങളിൽ കാത്തിരിപ്പ് യോഗങ്ങളിലും ഉപവാസ പ്രാർത്ഥനകളിൽ നിന്നുമൊക്കെ തനിക്ക് പരിശുദ്ധാത്മ സ്നാനമുണ്ട് എന്ന് തനിക്ക് ബോധ്യപ്പെട്ടു. വചന വചനവായനയിലൂടെ അത് ശരിയാണെന്ന് തനിക്ക് മനസ്സിലായി. തൻ്റെ സ്നേഹിതരായിരുന്ന ആഞ്ഞിലിമൂട്ടിൽ അവറാച്ചായൻ, അതേസമയം അതേപോലെ ആഞ്ഞിലിമുട്ടിൽ അഥവാ എള്ളുംകല്ലായിൽ കുറിയാക്കോച്ചായൻ എന്നും ഈ രണ്ടു പേരിലും അങ്ങനെ പറഞ്ഞു കേൾക്കാറുള്ള പ്രിയ രണ്ട് സ്നേഹിതരുമൊത്ത് തൻ്റെ നല്ല യൗവനത്തിൽ താൻ രാത്രി യോഗങ്ങളിൽ പോയി സംബന്ധിക്കുകയും ഇത് സത്യമാണെന്ന ദൈവവചന അടിസ്ഥാനത്തിലും അനുഭവത്തിൻ്റെ വെളിച്ചത്തിലും തനിക്ക് ബോധ്യപ്പെടുകയും ചെയ്തു. എന്നാൽ വിശ്വാസ സ്നാനം സ്വീകരിച്ചാൽ വേർപാട് അനുഷ്ഠിക്കേണ്ടതിൻ്റെ ആവശ്യകത മനസ്സിലാക്കിയ താൻ ആ ഒരു സാമുദായിക പശ്ചാത്തലം ഉപേക്ഷിക്കുവാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് അതിന് തയ്യാറാകാതെ രഹസ്യമായി പരിശുദ്ധാത്മ സ്നാനത്തിന് വേണ്ടി ആത്മാർത്ഥമായി ദൈവത്തോട് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. ഇരുപത്തിരണ്ടാമത്തെ വയസ്സ് മുതൽ മുപ്പത്തി മൂന്നാമത്തെ വയസ്സ് വരെയുള്ള പതിനൊന്ന് വർഷം താൻ ആ വിഷയത്തിന് വേണ്ടി ദൈവത്തോട് നിരന്തരമായി അഭയാചന കഴിക്കുകയുമായിരുന്നു. അതിനുവേണ്ടി ആത്മാർത്ഥമായി ദൈവസന്ന ദൈവസന്നിധിയിൽ ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും തന്നെ തന്നെ ഒരുക്കുകയും ചെയ്തു. എന്നിരുന്നാലും അതിന് വിശ്വാസ സ്നാനത്തിന് താൻ ഒരിക്കലും തയ്യാറായിരുന്നില്ലാത്തതിൻ്റെ ഫലമായി പലവിധങ്ങളായ വിഷയങ്ങളിലൂടെ തൻ്റെ താൻ കടന്നു പോകേണ്ടതായി വന്നു. അവിടെയെല്ലാം ദൈവത്തിൻ്റെ കരമാണെന്നുള്ള തിരിച്ചറിവ് തനിക്കുണ്ടായിരുന്നു എങ്കിലും ഒരിക്കലും ദൈവസന്നിധി വിട്ട് പിന്മാറി പോകാനിടയാകാത്ത വിധത്തിൽ വചനത്തിൽ നിന്ന് ലഭിച്ച ബോധ്യ നിമിത്തം പരിശുദ്ധാത്മ സ്നാനം വല്ല വിധേനയും പ്രാപിച്ചേ തീരൂ എന്നുള്ള വലിയ ആഗ്രഹത്തോടെ താൻ തൻ്റെ ഉപജീവന മാർഗമായിരുന്ന കൃഷിയോടുള്ള ബന്ധത്തിൽ തന്നെ ആയിരിക്കുമ്പോൾ തന്നെയും ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. അങ്ങനെ തൻ്റെ മുപ്പത്തി മൂന്നാമത്തെ വയസ്സിൽ ഞങ്ങൾ റാന്നിയിലുള്ള പള്ളത്ത് ഞങ്ങളുടെ വീടിന് സമീപമുള്ള സ്ഥലത്തും അന്നത്തെ കാലത്ത് പാട്ടത്തിന് കൃഷി പാട്ടത്തിന് സ്ഥലമെടുത്ത് കൃഷി ചെയ്യുമായിരുന്ന താൻ അവിടെ ഒരു പറങ്കിമാവിൻ്റെ ചുവട്ടിൽ നട്ടുച്ച നേരത്ത് കൂടെയുള്ള ജോലിക്കാരൊക്കെ പണിക്കുള്ള ആളുകൾ ഭക്ഷണം കഴിക്കാനായിട്ട് പോയ സമയത്ത് പതിവ് പോലെ ഉപവാസത്തിലായിരുന്ന താൻ അവിടെ ഒരു കല്ലിലിരുന്നു കൊണ്ട് ദൈവത്തോട് അപേക്ഷിക്കുവാൻ തുടങ്ങി. നിരന്തരമായി അത് നടന്നു വരുന്ന കാര്യമാണെന്നാൽ അന്നത്തെ ദിവസത്തിൽ ഒരു പ്രത്യേകത ഉണ്ടാകുവാനിടയായി. ആ താൻ അങ്ങനെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ അന്തരീക്ഷത്തിൽ താൻ ഒരു ദൈവശബ്ദം കേൾക്കുവാനിടയായി. മകനെ, അനുസരിക്കുന്നവർക്ക് നൽകുന്ന പരിശുദ്ധാത്മാവ്. അന്തരീക്ഷത്തിൽ പ്രകമ്പനം കൊണ്ട ആ ശബ്ദത്തിൻ്റെ ആ ഉറവിടം എവിടെയാണെന്ന് അറിയുവാൻ താൻ നാലുപാടും തിരിഞ്ഞു നോക്കി. അവിടെ എങ്ങും ഒരു മനുഷ്യരും ഉണ്ടായിരുന്നില്ല. തനിക്കത് ബോധ്യപ്പെട്ടു, അത് ദൈവശബ്ദമാണെന്ന് മനസ്സിലാക്കുവാനിടയായി തീർന്നു. താൻ ഭയന്നു. ആ കല്ലിൽ നിന്നിറങ്ങി താഴെ താഴെ മുട്ടുകുത്തി. വീണ്ടും താൻ ദൈവത്തോട് ദൈവ ദൈവ ആ ശബ്ദം കേട്ട ആ ഒരു അനുഭവത്തിലിരിക്കുമ്പോൾ വീണ്ടും തൻ്റെ കാതുകളിൽ അതേ ശബ്ദം ആവർത്തിച്ചു, മകനെ, അനുസരിക്കുന്നവർക്ക് നൽകുന്ന പരിശുദ്ധാത്മാവ്. താൻ കവിണ് ദൈവസന്നിധിയിൽ കവ കവിണ് വീണു. വീണ്ടും താൻ മൂന്നാമത് വീണ്ടും അത് ആ ശബ്ദം കേട്ടു, മകനെ, അനുസരിക്കുന്നവർക്ക് നൽകുന്ന പരിശുദ്ധാത്മാവ്. ഈ ശബ്ദത്തിൻ്റെ മുമ്പിൽ താൻ തന്നെ തന്നെ സമർപ്പിച്ചു. വളരെ ഭയപ്പാടോടെ ദൈവശബ്ദം, ഈ പ്രകൃ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടികർത്താവായ മഹാദൈവം തന്നോട് സംസാരിക്കുന്ന ആ അനുഭവത്തിന് മുമ്പിൽ ഭയപ്പാ മാനുഷികമായ ഒരു ദൈവഭയം തൻ്റെ ഉള്ളിലുണ്ടായിട്ട് ഇത് ദൈവമാണ് എന്നോട് സംസാരിക്കുന്നത്, ഇനി എനിക്ക് മറുതലിക്കാൻ അനുവാദമില്ല, ദൈവത്തെ ദൈവത്തെ അനുസരണ ദൈവത്തോട് അനുസരണക്കേട് കാണിക്കുന്നത് ബുദ്ധിയല്ല എന്ന് തിരിച്ചറിഞ്ഞ താൻ അവിടെ നിന്നും വേഗം എഴുന്നേറ്റ് വീട്ടിൽ പോവുകയും തുടർന്ന് റെഡിയായി തൻ്റെ സ്നേഹിതരായ ഞാൻ ആഞ്ഞിലുമുട്ടിൽ അവറാച്ചൻ അവറാച്ചൻ അത് അതുപോലെ തന്നെ എള്ളങ്കലായിൽ കുറിയാക്കോച്ചൻ എന്ന അഥവാ ചില ഇപ്പോൾ ആഞ്ഞിലുമുട്ടിൽ കുറിയാക്കോച്ചൻ എന്നും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. ഈ രണ്ട് പിതാക്കന്മാരുടെ അടുക്കൽ, സഹ സ്നേഹിതരുടെ അടുക്കൽ കടന്നു ചെന്ന് അവരെയും കൂട്ടിക്കൊണ്ട് അവരോട് ഈ വിഷയം ഷെയർ ചെയ്യുകയും അവർ മൂന്ന് പേരും ഒരുമിച്ച് ശാലേം സഭയിലേക്ക് പോകുവാൻ തീരുമാനമെടുക്കുകയും ചെയ്തു. അന്ന് അവിടെ ദീർഘദിവസങ്ങളിൽ ഉപവാസ പ്രാർത്ഥന നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അന്ന് റാന്നി I P C Salem സഭയുടെ ശുശ്രൂഷകനായിരുന്ന കുറ്റപ്പുഴ കുരിയച്ചൻ എന്ന് പറയുന്ന ദൈവദാസൻ ആ പ്രാർത്ഥനകൾക്ക് നേതൃത്വം നൽകിക്കൊണ്ടിരുന്നു. അപ്പോൾ തന്നെ I P സിയുടെ സങ്കേതവും ശാലേം സഭയിൽ അന്ന് ഉണ്ടായിരുന്നു. അവിടെയുള്ള സഹോദരിമാരും ശുശ്രൂഷക വൃന്ദങ്ങളുമൊക്കെ കൃപാവര കൃപാവരപ്രാപ്തരായ ശുശ്രൂഷക വൃന്ദങ്ങളുമൊക്കെ അവിടെ ഉപവാസത്തിലുണ്ടായിരുന്നു. എന്നാൽ ഇവർ ഈ മൂന്ന് പേരും അടങ്ങുന്ന ആ ഒന്നിച്ച് അവിടെ പ്രാർത്ഥനയ്ക്കായി സന്ധ്യയിൽ കടന്നുപോയി. അവരവിടെ എത്തിയതിന് ശേഷമാണ് കുറ്റപ്പുഴ കുരിയച്ചൻ എന്ന് പറയുന്ന ആ ദൈവദാസൻ്റെ മൂത്ത സഹോദരൻ വണ്ടമേട്ടിൽ നിന്നും യാത്ര ചെയ്ത് തൻ്റെ സഹോദരൻ്റെ അടുക്കൽ കടന്നു വരുവാനിടയായത്. അവർ തമ്മിലുള്ള സംഭാഷണം ഈ മൂന്ന് പേരും ശ്രദ്ധിച്ചു. അദ്ദേഹം പറഞ്ഞു, ഞാൻ യാത്ര ചെയ്ത് ക്ഷീണിച്ചാണല്ലോ വന്നത്, ഞാൻ പോയി കുളിച്ച് കാപ്പി കുടിച്ചിട്ട് ഇറങ്ങി വരാം. മോ അതിനുശേഷം മോൻ പോയി വിശ്രമിച്ച് അല്പനേരം വിശ്രമിച്ച് വിശ്രമിച്ചിട്ട് മടങ്ങി വാ എന്ന് പറഞ്ഞ് അവർ തമ്മിൽ പിരിഞ്ഞു. അല്പനിമിഷങ്ങൾക്ക് ശേഷം ജ്യേഷ്ഠ സഹോദരൻ ആ ദൂരെ വണ്ടമേട്ടിൽ വന്ന കുറ്റപ്പുഴ കുരിയച്ചൻ എന്ന് പറയുന്ന കർത്തദാസൻ്റെ സഹോദരൻ മടങ്ങി വരികയും തുടർന്നുള്ള ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകുവാൻ തുടങ്ങുകയും ചെയ്തു. പ്രാരംഭ സമയത്ത് തന്നെ അദ്ദേഹം ഇങ്ങനെ എൻ്റെ പിതാവിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ അദ്ദേഹം വളരെ ഏറ്റവും പുറകിലിരിക്കുന്ന എൻ്റെ പിതാവിനെ നോക്കിയിട്ട് പറഞ്ഞു, ആ പുറകിലിരിക്കുന്ന സഹോദരൻ ഒരു വാക്ക് പ്രാർത്ഥിച്ചാട്ടെ എന്ന് പറയുവാനിടയായി. പരസ്യമായി പ്രാർത്ഥിച്ച് പരിചയമില്ലെങ്കിലും ആ ദൈവദാസൻ്റെ വാക്കിനെ മാനിച്ച് പ്രാർത്ഥിക്കുവാനായി എൻ്റെ പിതാവ് ശ്രമിക്കുമ്പോൾ എൻ്റെ പിതാവിൻ്റെ വാക്കുകൾ തന്നെ കടമെടുത്ത് ഞാൻ പറയട്ടെ, ഇടി വെട്ടിക്കുന്നത് പോലെ രണ്ട് മൂന്ന് അന്യഭാഷ പറഞ്ഞ ശേഷം ആ പ്രിയ ദൈവദാസൻ ഇങ്ങനെ എൻ്റെ പ്രിയ പിതാവിനോട് ആലോചന പറയുവാനിടയായി. മകനെ, നീ വാ നീ എൻ്റെ കൽപ്പന അനുസരിക്കുവാൻ തയ്യാറല്ല. അത് ആവശ്യമാണെന്ന് നിനക്കറിയാമെങ്കിലും നീ എൻ്റെ കൽപ്പനയായ സ്നാനം സ്വീകരിപ്പാൻ നീ തയ്യാറല്ല. എന്നാൽ പരിശുദ്ധാത്മാവിനെ പ്രാപിപ്പാൻ നീ വളരെയധികം ആഗ്രഹിക്കുന്നു. എന്നാൽ നീ ദൈവത്തിൻ്റെ വാ നിന്ന് ഉച്ചയ്ക്ക് നിന്നോട് ഞാൻ സംസാരിച്ചില്ലയോ, അനുസരിക്കുന്നവർക്ക് നൽകുന്ന പരിശുദ്ധാത്മാവ് എന്ന്. അത് കേ അതേ തുടർന്ന് ചില ദൈവിക ദൂതുകൾ പരിശുദ്ധാത്മപൂർണ്ണനായി ആ പ്രിയ കർത്തുദാസൻ എൻ്റെ പ്രിയ പിതാവിനോട് ആലോചന പറയാനായിട്ടിടയായി തീർന്നു. ആ ദൈവശബ്ദത്തിൻ്റെ മുമ്പിൽ താൻ മാത്രമല്ല തൻ്റെ സ്നേഹിതന്മാരും കൂടെ ഭയപ്പെടുവാനിടയായി തീർന്നു. ഉച്ച സമയത്ത് താൻ താൻ മാത്രമിരുന്ന ആ കൃഷിയിടത്തിൽ അമ്മ കേട്ട ആ ദൈവശബ്ദം എങ്ങനെ ഈ വണ്ടൻമേട്ടിൽ വന്ന് അന്ന് അപ്പോൾ കടന്നു വന്ന ആ ദൈവദാസൻ അതെങ്ങനെ അറിഞ്ഞു എന്നുള്ളത് അവർക്ക് ആ ഒരു ചിന്തയെ അവരെ വല്ലാതെ ചിന്തിപ്പിക്കാൻ തുടങ്ങി. അവർക്ക് മനസ്സിലായി പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനത്തെപ്പറ്റി. അവർ അവർക്ക് അവർ കാ ഇടയ്ക്ക് ശാലേമിൽ വന്ന് കാണാറുണ്ട്, ദൂതുകൾ കേൾക്കാറുണ്ട്. എന്നാൽ ഇത്ര കൃത്യതയോടെ ദൈവശബ്ദത്തെ പരിശുദ്ധാത്മാവ് മറ്റൊരാളിലൂടെ തന്നെ ബോധ്യപ്പെടുത്തിയ അനുഭവത്തിൻ്റെ മുമ്പിൽ വിറയലോടെ എൻ്റെ പ്രിയ പിതാവ് അവിടെ അവിടെ വെച്ച് തന്നെ വിശ്വാസ സ്നാനം സ്വീകരിപ്പാനായി ദൈവം മുമ്പാകെ തീരുമാനമെടുക്കുവാനിടയായി തീർന്നു. ജലത്തിൽ സാക്ഷീകരിപ്പാനിടയായി. പിന്നത്തേതിൽ ഒരാഴ്ചയ്ക്ക് ശേഷം ആണ് തനിക്ക് വീണ്ടും പരിശു ഒരാഴ്ചയ്ക്ക് ശേഷം ഈ മൂന്ന് സ്നേഹിതരും താനുമായി ശാലേമിനകത്ത് ഉപവാസ പ്രാർത്ഥനയ്ക്ക് ശേഷം എല്ലാവരും ഭവനങ്ങളിലേക്ക് കടന്നുപോയി. ചിലരൊക്കെ അവിടെ ശാലേമിലുള്ളവർ വിശ്രമത്തിനായി കടന്നുപോയ സമയത്ത് ആരാധനാലയത്തിനകത്തിരുന്ന ഈ മൂന്ന് സ്നേഹിതന്മാർ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ വാത്സല്യ പ്രിയ പിതാവ് പരിശുദ്ധാത്മ നിറ സ്നാനത്തിൻ്റെ അനുഭവത്തിലേക്ക് നടത്തപ്പെടുവാനിടയായി. പതിനൊന്ന് വർഷത്തെ നീണ്ട ആഗ്രഹത്തിൻ്റെ നീണ്ട പതിനൊന്ന് വർഷത്തെ അതിയായ ആഗ്രഹത്തിൻ്റെ ഫലമായി പരിശുദ്ധാത്മ സ്നാനം പ്രാപിച്ച് താൻ വളരെ ഉച്ചത്തിൽ അന്യഭാഷ പറയുവാനായിട്ട് ആരംഭിച്ചു. മൂന്ന് ദിവസത്തോളം വേണ്ട വിധത്തിൽ മലയാളം പറയാതെ അന്യഭാഷയിൽ ആയിരുന്നു താൻ സംസാരിച്ചിരുന്നതെന്ന് പിന്നത്തേതിൽ തൻ്റെ അനുഭവത്തിൽ നിന്നും താൻ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അങ്ങനെയുള്ള അനുഭവത്തോടുള്ള ബന്ധത്തിൽ അവിടെ നിന്ന് ഉറക്കെ അന്യഭാഷ പറഞ്ഞപ്പോൾ പരിസരത്തുള്ള ക്നാനായ യാക്കോബായ പശ്ചാത്തലത്തിലുള്ള കുടുംബാംഗങ്ങളിൽ പലരും ശാലേമിൽ ആരാണ് അന്യഭാഷ പറയുന്നത് എന്ന് കേൾക്കാൻ, എന്താണ് ഒച്ചപ്പാടെന്ന് കേൾക്കാൻ അവിടെ ആളുകൾ വന്നുകൂടി. എൻ്റെ പ്രിയ പിതാവിനെ അവരോട് പറയണമെന്നുണ്ടെങ്കിലും തനിക്കത് പറയാൻ കഴിയാത്ത വിധത്തിൽ താൻ അന്യഭാഷയിൽ ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ടിരിക്കെ താൻ തൻ്റെ ഹൃദയത്തിൽ നിർണ്ണയി ചിന്തിച്ചു, പിതാവേ, പിതാ ദൈവമേ, എൻ്റെ എൻ്റെ സഹോദരവർഗങ്ങളായ ഈ പ്രിയപ്പെട്ടവർക്ക് സുറിയാനിയിൽ ഞാൻ അന്യഭാഷ പറഞ്ഞാൽ ഒരുപക്ഷെ മനസ്സിലാകുമായിരിക്കും, അങ്ങനെയൊന്ന് സാധിച്ചിരുന്നെങ്കിൽ എന്ന് താൻ ഹൃദയത്തിൽ ആഗ്രഹിച്ചപ്പോൾ താൻ അറിയാതെ തന്നെ തൻ്റെ അന്യഭാഷ സുറിയാനിയിലേക്ക് മാറുകയും താൻ സുറിയാനിയിൽ അന്യഭാഷ പറയുകയും ചെയ്തു. അതിൻ്റെ ഫലമായി അങ്ങനെ അവിടെയുള്ള ആളുകൾ വളയനാട്ട് കുഞ്ഞച്ചൻ സുറിയാനിയിൽ സംസാരിക്കുന്നു എന്ന് പറഞ്ഞ് റാന്നി വലിയ പള്ളിയിലെ പള്ളിമേടയിൽ നിന്നും കൊച്ചച്ഛന്മാരെ വിളിച്ചുകൊണ്ട് വന്നു. അവരത് കേട്ടിട്ട് സുറിയാനിയാണെന്ന് മനസ്സിലായി. കാര്യങ്ങൾ ഇങ്ങനെ മുന്നോട്ട് പോകുന്നത് കണ്ടുകൊണ്ട് ഞങ്ങളുടെ തന്നെ കുടുംബത്തിൽപ്പെട്ട പുരയ്ക്കലച്ഛനെ വിളിച്ച് ശാലേമിൽ കൊണ്ടുവന്ന് അദ്ദേഹം ഈ അന്യഭാഷയുടെ ശബ്ദങ്ങളെ കേട്ടിട്ട് അദ്ദേഹം പറഞ്ഞു, ഇത് ഭ്രാന്ത് പിടിച്ചതൊന്നുമല്ല, ഇതവൻ ദൈവത്തിൻ്റെ മഹത്വത്തെയാണ് വർണ്ണിക്കുന്നത്. ഇത് വചന അപ്പോസ്തല പ്രവൃത്തിയിൽ എഴുതിയിരിക്കുന്ന പരിശുദ്ധാത്മ സ്നാനത്തിൻ്റെ അനുഭവമാണിത്. അതുകൊണ്ട് അവനെ ആരും വിലക്കാൻ പോകണ്ട, അവൻ പോകുന്ന വഴിയെ അവൻ പൊക്കോട്ടെ, ആരും അവനെ വിലക്കണ്ട എന്ന് പറഞ്ഞ് അന്ന് എൻ്റെ പ്രിയ പിതാവിനോടുള്ള ബന്ധത്തിൽ, ഈ പരിശുദ്ധാത്മ സ്നാനത്തോടുള്ള ബന്ധത്തിൽ പുരക്കലച്ചൻ ലഭിച്ച ആ ബോധ്യം നിമിത്തം അന്നത്തെ തൻ്റെ പള്ളിയിലുള്ള മറ്റ് സഹോദരങ്ങൾക്ക് അതിന് അത് ദൈവവചന അടിസ്ഥാനത്തിലുള്ള കാര്യമാണെന്ന് ബോധ്യപ്പെടുവാനിടയായി. പിന്നത്തേതിൽ എൻ്റെ പ്രിയ പിതാവ് ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചു. തൻ്റെ പ്രിയ തൻ്റെ പിതാവ് അന്ന് വിയോജന പ്രസ്ഥാനം, അന്നത്തെ ആത്മീയ പശ്ചാത്തലത്തിൻ്റെ ആ ഒരു പുരോഗമന അനുഭവങ്ങൾ, അതായത് ദൈവവചനം അവ സ്വന്തം മലയാള ഭാഷ ലഭിച്ചതിൻ്റെ ഫലമായി വചന വായനയിലൂടെ ലഭിച്ച അറിവുകൾ അനുസരിച്ച് എൻ്റെ ആ വല്യപ്പച്ചൻ്റെ പിതാവ് താൻ വായിച്ച സത്യമനുസരിച്ച് മാർത്തോമ പള്ളിയിൽ പോയി കുർബാന രണ്ടായിട്ടാണ് ബൈബിളിൽ എഴുതിയിരിക്കുന്നത്, അതുകൊണ്ട് അത് രണ്ടായി തന്നെ കൈക്കൊള്ളണമെന്നുള്ള തീരുമാനത്തോടെ അദ്ദേഹം മാർത്തോമാ പള്ളിയിൽ പോയി, അയിരൂര് മാർത്തോമാ പള്ളിയിൽ പോയി കുർബാന എടുക്കുമായിരുന്നു എന്ന് എൻ്റെ പിതാവ് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. തൻ്റെ നാൽപ്പത്തിയഞ്ചാമത്തെ വയസ്സിൽ ആ പ്രിയ പിതാവ് ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ടു. അതിനുശേഷമാണ് എൻ്റെ പ്രിയ പിതാവിൻ്റെ പിതാവ് ദൈവവചന അടിസ്ഥാന വചനം വായിച്ച് റോമാലേഖനം അഞ്ചാം അധ്യായത്തിൻ്റെ ഒന്നാം വാക്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ വിശ്വാസത്താലാണ് നീതീകരണം പ്രാപിക്കുന്നത് ബോധ്യപ്പെട്ട താൻ കർമ്മമാർഗങ്ങളെയും ആചാരങ്ങളെയും ഉപേക്ഷിച്ച് വിശ്വാസത്താലുള്ള നീതീകരണത്തിൻ്റെ അനുഭവത്തിലേക്ക് രക്ഷാനിർണയ ബോധ്യത്തോടുകൂടെ ദൈവത്തോട് അടുക്കുവാനിടയായി തീർന്നു. തനിക്ക് വിശ്വാസ സ്നാനം ആവശ്യമാണെന്ന് ബോധ്യപ്പെട്ടതിൻ്റെ ഫലമായി താൻ വിശ്വാസ സ്നാനം സ്വീകരിക്കുകയും അന്ന് വിയോജന പ്രസ്ഥാനത്തോട് ചേർന്ന് ആയിരിക്കുകയും ചെയ്തു. ക്രമേണ ബ്രദറൻ സഭയുടെ ആവിർഭാവത്തോടെ താൻ ബ്രദറൻ സഭാംഗമായി തുടരുകയായിരുന്നു. ആ സാഹചര്യത്തിൽ എൻ്റെ പ്രിയ പിതാവ് താൻ ഹൃദയം കൊണ്ട് ആഗ്രഹിച്ചു, എൻ്റെ പിതാവ് ഇതെന്ന് വന്ന് കണ്ടിരുന്നെങ്കിൽ എന്നാഗ്രഹിച്ചു. ഇത്രയും വലിയൊരു സംഭവം ആ ദേശത്തുണ്ടായതിൻ്റെ ഫലമായി എൻ്റെ പിതാവിൻ്റെ പിതാവും ഈ വിഷയം അറിഞ്ഞ് താനും ആലയത്തിൽ കടന്നു വരുവാനും തൻ്റെ മകൻ അന്യഭാഷകളെ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നത് കേട്ട് മനസ്സിലാക്കുവാനും ദൈവവചനത്തിൻ്റെ നിന്നും അത് വായിച്ച് ബോധ്യപ്പെടുകയും പിന്നത്തേതിൽ താനും പരിശുദ്ധാത്മ സ്നാനം പ്രാപിക്കുവാൻ അവസരമുണ്ടാകുകയും ചെയ്തു. അങ്ങനെയാണ് പെന്തക്കോസ്ത് പ്രസ്ഥാ ഒരു അനുഭവത്തിലേക്ക് എൻ്റെ പ്രിയ പിതാവ് മാറുവാനായിട്ടിടയായി തീർന്നത്. അതിനുശേഷം താൻ വിശ്വാസ സ്നാനം സ്വീ ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ രക്ഷിക്കപ്പെട്ട വിശ്വാസ സ്നാനം സ്വീകരിച്ച് പരിശുദ്ധാത്മ നിറവിൻ്റെ അനുഭവം പ്രാപിച്ച് ഒരു ദൈവ പൈതലായി ജീവിപ്പാനും ഞങ്ങളുടെ കുടുംബ എൻ്റെ സഹോദരങ്ങളടക്കം ഞങ്ങൾ ദൈവത്തിൻ്റെ വലിയ കൃപയാൽ ആ പരിശുദ്ധാത്മ സ്നാനത്തിൻ്റെ അനുഭവത്തിന് അവകാശികളായി തീരുവാനും വലിയവനായ ദൈവം ഞങ്ങൾക്ക് കൃപ നൽകി. ആ ദൈവത്തിന് എല്ലാ മഹത്വവും മാനവും ഞാൻ അർപ്പിക്കുകയാണ്. അതേ തുടർന്ന് അങ്ങനെ ലഭിച്ച ഒരു ആത്മീക പാഠത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എനിക്ക് കർത്താവിൻ്റെ വലിയ കരുണ കൊണ്ട് ഈ ഈ പരിശുദ്ധാത്മ സ്നാനത്തിൻ്റെ ആവശ്യകതയെ ബോധ്യപ്പെടാൻ എൻ്റെ പത്താമത്തെ വയസ്സിൽ എൻ്റെ കർത്താ വാഗ്ദത്തത്തിന് പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെടാനും എനിക്കിടയായി തീർന്നത്. അതിനായിട്ട് ഞാൻ എനിക്കുണ്ടായ അനുഭവം എന്ന് പറഞ്ഞാൽ ദൈവസന്നിധിയിൽ ഞാൻ ചെയ്ത മൂന്ന് നാല് കാര്യങ്ങൾ എൻ്റെ പിതാവ് എന്നോട് പറഞ്ഞു തരുമായിരുന്നു. ഒന്ന്, മക്കളെ, ഇത് ഇത് ആവശ്യമാണ്, ദൈവവചന അടിസ്ഥാനത്തിൽ ആവശ്യമാണെന്ന് എനിക്ക് പറഞ്ഞു തന്നിരുന്നു. അതിനുവേണ്ടി ഞാൻ ചെയ്യേണ്ടത് യേശുവിനെ ദൈവം മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചു എന്ന് വിശ്വസിക്കണം, അത് വായികൊണ്ട് ഞാൻ ഏറ്റുപറയണം എന്ന് എന്നോട് ആവശ്യപ്പെട്ടിരുന്നു. അത് പറഞ്ഞു തന്നിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാനത് ഹൃദയം കൊണ്ട് വിശ്വസിച്ചു, യേശുവിനെ ദൈവം മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചു എന്ന്. അതിന് ശേഷമായി എനിക്ക് ദൈവവചന അടിസ്ഥാനത്തിൽ പറഞ്ഞു തന്നതനുസരിച്ച് ലൂക്കോ ലൂക്കോസിൻ്റെ സുവിശേഷം പതിനൊന്നാം അധ്യായത്തിൻ്റെ പതിമൂന്നാം വാക്യത്തിലും ഞാൻ മുമ്പേ പ്രാരംഭത്തിൽ വായിച്ച വാക്യത്തിൻ്റെ അടിസ്ഥാനത്തിലും തന്നോട് യാചിക്കുന്നവർക്ക് പരിശുദ്ധാത്മാവിനെ എത്രയധികം നൽകുമെന്നുണ്ട് ദൈവത്തോട് ചോദിക്കാനായിട്ട് ആഗ്രഹിച്ചു. ദൈവവചനത്തിൽ വായിക്കുന്ന ഈ പരിശുദ്ധാത്മസ്നാനം സത്യമാണെന്ന് ഞാൻ വായിക്കുന്നത് ഞാൻ വിശ്വസിക്കുന്നു. ദൈവമേ, എനിക്കത് ആവശ്യമുണ്ട് എന്ന് ഞാൻ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ പിതാവായി ദൈവത്തോട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ അത് അതാണ് ഞാൻ രണ്ടാമത് ചെയ്തത്. മൂന്നാമതായിട്ട് ചെയ്തത്, ഞാനത് അനുസരിക്കുവാനിടയായി തീർന്നു. ദൈവവചനത്തെ അനുസരിപ്പാൻ ഞാൻ മനസ്സ് വെച്ചു. വിശ്വാസ സ്നാനത്തിന് വേണ്ടി ഞാൻ ആഗ്രഹിച്ചു, പ്രാർത്ഥിച്ചു. അതിനുവേണ്ടി ഞാൻ ദൈവസന്നിധിയിൽ അനുസരണത്തോടുകൂടെ ആയിരുന്നു. എന്നാൽ എൻ്റെ പ്രായം വളരെ ചെറു കുറവായിരുന്നതുകൊണ്ട് അത് അല്പം കൂടെ വൈകിയാണ് എനിക്ക് സ്നാനപ്പെടാൻ. രണ്ട് വർഷം കൂടെ ഞാൻ കാത്തിരിക്കേണ്ടി വന്നു. എങ്കിലും അതിനു മുമ്പ് തന്നെ പരിശുദ്ധാത്മാവിനെ പ്രാപിപ്പാൻ ദൈവം എന്നെ സഹായിച്ചു. ആ ദിവസങ്ങളിൽ കരിങ്കുറ്റി ന്യൂ അവിടെ ഒരു ന്യൂ ഇന്ത്യ ചർച്ച് ഉണ്ടായിരുന്നു. കോയിക്കൽ തങ്കപ്പ തങ്കച്ച തങ്കപ്പച്ചായൻ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ആ വസ്തുവിലുണ്ടായിരുന്ന ന്യൂ ഇന്ത്യ ചർച്ച് ബോർഡിൽ ഇരുപത്തി നടന്ന ഇരുപത്തിയൊന്ന് ദിവസത്തെ ഉപവാസ പ്രാർത്ഥനകളിൽ അതിൻ്റെ പതിനെട്ടാമത്തെ ദിവസം എനിക്ക് വാഗ്ദത്തത്തിന് പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെടുവാൻ വലിയവനായ ദൈവം എനിക്ക് കൃപ നൽകി. അങ്ങനെ കാത്തിരിക്കുന്നവർക്ക് ലഭിക്കുന്ന ആ പരിശുദ്ധാത്മാവിനെ ദൈവം എനിക്ക് നൽകി. ഒന്നാം ദൈവമക്കളെ, വിശ്വസിക്കുന്നവർക്ക് വിശ്വസിക്കുന്നവരുടെ ഉള്ളിൽ നിന്ന് തിരുവെഴുത്ത് പറയുന്നത് പോലെ ജീവജലത്തിന് നദികൾ ഒഴുകുമെന്ന് യോഹന്നാന്റെ സുവിശേഷത്തിൽ അതിൻ്റെ ഏഴാം അധ്യായത്തിൻ്റെ മുപ്പത്തിയേഴാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. അത് ഞാൻ ആ വാ വാക്യം ഒന്ന് വായിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ഉത്സവത്തിൻ്റെ മഹാദിനമായ ഒടുക്കത്തെ നാളിൽ യേശു നിന്നുകൊണ്ട്, ദാഹിക്കുന്നവനെല്ലാം എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ, എന്നിൽ വിശ്വസിക്കുന്നവൻ്റെ ഉള്ളിൽ നിന്ന് തിരുവെഴുത്ത് പറയുന്നത് പോലെ ജീവജലത്തിന് നദികൾ ഒഴുകുമെന്ന് വിളിച്ചു പറഞ്ഞു. അവനത് തന്നിൽ വിശ്വസിക്കുന്നവർക്ക് ലഭിപ്പാനുള്ള ആത്മാവിനെക്കുറിച്ചാകുന്നു പറഞ്ഞത്. അങ്ങനെ വിശ്വസിക്കുന്നവർക്ക്, അനുസരിക്കുന്നവർക്ക്, ആമേൻ, കാത്തിരിക്കുന്നവർക്ക്, യാ തന്നോട് യാചിക്കുന്നവർക്ക് ലഭിക്കുന്ന ഒന്നാണ് പരിശുദ്ധാത്മാവ്. ഞാൻ ആ മുമ്പേ പറഞ്ഞത് എൻ്റെ പിതാവിനോട് ദൈവാത്മാവ് ഇടപെട്ട ആ വേദഭാഗം അന്ന് എൻ്റെ പിതാവിന് അതിൻ്റെ റെഫറൻസ് അന്നേരം മനസ്സിലായില്ല. പിന്നത്തേതിൽ ദേവദാസന്മാർ പറഞ്ഞു കൊടുത്തിട്ടാണ് അദ്ദേഹത്തിന് അത് മനസ്സിലാക്കുവാൻ കഴിഞ്ഞത്. ആ റെഫറൻസ് അപ്പോസ്തല പ്രവർത്തികളുടെ പുസ്തകം അഞ്ചാം അധ്യായത്തിൻ്റെ മുപ്പത്തി മുപ്പത്തിരണ്ടാമത്തെ വാക്യമായിരുന്നു. ഈ വസ്തുതയ്ക്ക് ഞങ്ങളും ദൈവം തന്നെ അനുസരിക്കുന്നവർക്ക് നൽകിയ പരിശുദ്ധാത്മാവും സാക്ഷികളാകുന്നു എന്ന് ഉത്തരം പറഞ്ഞു. ആ അവിടെയാണ് നമ്മൾ അനുസരിക്കുന്നവർക്ക് നൽകുന്ന പരിശുദ്ധാത്മാവ് എന്നുള്ള പദം കാണുന്നത്. ദൈവം തന്നെ അനുസരിക്കുന്നവർക്ക് നൽകിയ പരിശുദ്ധാത്മാവും സാക്ഷികളാകുന്നു. പ്രിയമുള്ള ദൈവമക്കളെ, പരിശുദ്ധാത്മ സ്നാനം എന്നുള്ളത് സത്യമാണ്. ഞാനത് അനുഭവിച്ചവളാണ്. കേട്ട് പഠിച്ചതോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും പറഞ്ഞു പഠിപ്പിച്ചതോ അല്ല അന്യഭാഷാ ഭാഷണം എന്നുള്ളത് ദൈവവചനത്തിന് അടിസ്ഥാനമാണ്, ഉപദേശമാണ്. പരിശുദ്ധാത്മ സ്നാനവും കൃപാവരങ്ങളും ഒക്കെ ദൈവവചനം പഠിപ്പിക്കുന്ന പഠന വിഷയങ്ങളാണ്. അതിനെ വിശ്വസിക്കാനും വചനത്തെ വിശ്വസിക്കാനും അനുസരിക്കാനും അതിനുവേണ്ടി ആഗ്രഹിക്കാനും കാത്തിരിക്കാനും പ്രാർത്ഥിക്കാനും നാം തയ്യാറാവ ആകുമെങ്കിൽ തീർച്ചയായിട്ടും വാഗ്ദത്തത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ ദൈവം നമ്മളെ ഓരോരുത്തരെയും നിറയ്ക്കുന്ന നിറയ്ക്കും. അത് എൻ്റെ പ്രിയ പിതാവിൻ്റെ ജീവിതത്തിലെ സാക്ഷ്യം ഞാൻ മറ്റുള്ളവരോട് ഷെയർ ചെയ്യുന്നത് അവർക്ക് പ്രയോജനമായി തീർന്നതിൻ്റെ ഫലമായിട്ടാണ് ഇന്ന് പൊതുപ്രയോജനത്തിനായി ആ സാക്ഷ്യം നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ദൈവനാമം ഇതിലൂടെ മഹത്വപ്പെടുവാനും നിങ്ങൾക്കും പരിശുദ്ധാത്മസ്നാനം പ്രാപിപ്പാനും വലിയവനായ ദൈവം അവസരം നൽകട്ടെ. വചനത്തെ അതിൻ്റെ അടിസ്ഥാനത്തിൽ വചനത്തെ വിശ്വസിച്ച് അതിനുവേണ്ടി ദൈവത്തോട് ആ വിശ്വാസത്തോടുകൂടി പ്രാർത്ഥിച്ചാൽ തീർച്ചയായിട്ടും ഒരു ആൾക്കൂട്ടത്തിന് നടുവിൽ വെച്ച് മാത്രമല്ല, ഏകാന്തമായ അനുഭവങ്ങളിൽ ജീവിതത്തിൻ്റെ ദൈവസന്നിധിയിൽ എപ്പോഴെല്ലാം ഹൃദയം ഏകാഗ്രമായിരിക്കുന്ന അനുഭവത്തിൽ ഏത് നിമിഷത്തിൽ വേണമെങ്കിലും അത് പ്രാപിപ്പാൻ നമുക്ക് കഴിയും. അത് ദൈവത്തിൽ നിന്ന് ലഭിക്കുന്ന ദാനമാണ്. ഈ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടികർത്താവായ ദൈവത്തിൽ നിന്ന് ലഭിക്കുന്ന ദാനമാണ്. അതിനായി ആഗ്രഹിക്കാം, വാഞ്ചിക്കാം. ആമേൻ. തന്നോട് യാചിക്കുന്നവർക്ക് നൽകുന്ന പരിശുദ്ധാത്മാവിനെ പ്രാപിക്കാം. അനുസരിക്കാൻ ഇന്ന് ഏതെങ്കിലും വിഷയത്തിൽ അഥവാ ദൈവവചനത്തെ അനുസരിക്കാൻ വൈമനസ്യം കാണിക്കുന്നുണ്ടെങ്കിൽ ആ വൈമുഖ്യമൊക്കെ മാറ്റിവെച്ചിട്ട് കർത്താവിൻ്റെ വചനമായ യേശുക്രിസ്തുവിനെ ദൈവം മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചുവെന്നും വിശ്വാസ സ്നാനം വചനാടിസ്ഥാനത്തിൽ ആവശ്യമാണെന്ന് വിശ്വസിക്കുന്നവർക്കാണ് സ്നാനമെന്നുള്ളതും ബോധ്യപ്പെട്ട് ദൈവസന്നിധി വിശ്വാസത്തോടും അനുസരണത്തോടും പ്രാർത്ഥനയോടും കൂടെ പരിശുദ്ധാത്മ സ്നാനം പ്രാപിച്ചെടുക്കുവാൻ നിങ്ങൾക്ക് ഏവർക്കും ഇടയായി തീരട്ടെ എന്ന്, അതിനായി ദൈവം നിങ്ങളെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ ഇവിടെ ഉപസംഹരിക്കുന്നു. ദൈവം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.